തൊടി തൊടി വീട്ടിലെ തൊടി, വീട്ടിലൊക്കെ തൊടി തൊട്ടോളൂ. ആ, അതൊക്കെ കുട്ടിയുടെ കപ്പെന്നിരിക്കും. ഇതേ ആ കുട്ടി അതൊക്കെ കാലത്ത് ഒരു പൊട്ടില്ലാതെ പീച്ച് വിട്ട പശുവാ. നിങ്ങൾക്ക് ഇവിടുന്ന് അവിടെ എവിടെയും നിന്ന് ആഹാരം കഴിച്ച് മെല്ലെ സമാധാനത്തിൽ പോയെന്ന്. ഒരു കോഴിക്കോട്ടിലെ ആൾക്കാരാ. അതെ, കോഴിക്കോട്ടിലെ ആൾക്കാരാണ് എന്നെ സമീപിച്ചതാ പശു മേടിക്കാൻ വേണ്ടി. കുറ്റിയാടി കോഴിക്കോട് ടൗണിൽ നിന്ന് 50 കിലോമീറ്റർ ഉള്ളിലാ ഒരു കിടാരിയാ പശു കൊണ്ടുപോകുന്നത്. അത് നല്ല ഇനം പശു കൊടുത്തിറക്കുന്നത്. അവർ നേരെയാണ് കൊണ്ട് കൊടുത്തിട്ടുണ്ട്. വിലയല്ല കാര്യം, അത്രേ ഉള്ളൂ.
സന്തോഷം.
അവർക്ക്
ഇനിയും വരും.
അവർക്ക് നല്ല സന്തോഷമായി ഈ പശുക്കുട്ടിനെ കാണിച്ചപ്പോ അവർക്ക്.
മണിയേട്ടനെ ഞങ്ങളൊരു വീഡിയോയിൽ കൂടെ മാത്രം പരിചയപ്പെട്ടതാണ്. അങ്ങനെ കോണ്ടാക്ട് ചെയ്ത് അങ്ങനെ നിങ്ങൾ വന്നോളി, ഞങ്ങൾ പശു കാണിച്ചു തരാം. അങ്ങനെ വന്ന് എനിക്കിപ്പോ ഒരു പശുവിനെ വാങ്ങാനാവും. ഇനിയും ഞാൻ വരും. ഇവരെ കൊണ്ടുപോയിട്ട് ഞാൻ ഇനിയും ഇഷ്ടപ്പെട്ടു, സന്തോഷായി.
ഏറ്റവും ഇഷ്ടപ്പെട്ട ഫാമല്ല.
നല്ല നല്ല പശുക്കള് ഫോമുകളിലേക്ക് പറ്റിയ പൈക്കൾ വേണം പറഞ്ഞിട്ട് എന്നെ കോണ്ടാക്ട് ചെയ്ത ഈ പൈ ചാനലിൽ വന്ന് നോക്കിയിട്ട് ഇല്ല പറഞ്ഞാൽ ഇതേമാതിരത്തെ പൈകൾ പറയുന്നുണ്ട്.
ഈ വീഡിയോയിൽ കണ്ടിട്ട് വന്നിട്ട് നിങ്ങൾ ഈ പശു ഇല്ല എന്ന് പറഞ്ഞാലും ഇതുപോലത്തെ പശു അറേഞ്ച് ചെയ്ത് തരും.
അറേഞ്ച് ചെയ്ത് കൊടുക്കാം. സൂപ്പർ പശുക്കുട്ടി കിടാരിയാണല്ലോ, ഫസ്റ്റിലെ പ്രസവമാണുള്ളത്. നമുക്കിതേ ഒരു നമുക്ക് പാവന്മാര് വിലക്ക് തരാണെങ്കിൽ കൊണ്ടു പോവാ. അതെ, അതൊന്നും ചവിട്ടില്ല, ചവിട്ടേ ഇല്ലതാ. കണ്ടില്ലേ? ആയുസിന് ഒന്നുമില്ലെങ്കിൽ കുറെ കാലം നിർത്താ, നിർത്താ, അത്രേ ഉള്ളൂ. പല്ല് പല്ല് രണ്ട് പല്ലായിട്ടുള്ളൂ കേട്ടോളേ. രണ്ട് പല്ലായിട്ടുള്ളൂ. ആ, രണ്ട് പല്ല്. ആ, അതാ പറയും, രണ്ട് പല്ലേ ആയിട്ടുള്ളൂ. നല്ല പതിഞ്ഞ പസുക്കുട്ടി. വലിയ മാട് എന്തിനാണ് കറക്കാൻ? എന്തിനു വലുത്? ആനമാരിയുള്ളത് വേണ്ടാലോ. അവിടെ ഇരുന്നോളൂ. ഇതാ അവിടെ, ഇതാ അവിടെ അവിടെ തണുപ്പത്തിരുന്നോളൂ. കാലുകാമ്പിച്ച് അതൊക്കെ കുട്ടിയുടെ കപ്പെന്നിരിക്കും. ഇതേ ആ കുട്ടി അതൊക്കെ കാലത്ത് ഒരു പൊട്ടില്ലാതെ പീച്ച് വിട്ട പശുവാ. എനിക്കൊന്നും പറയില്ല, പാവമൊന്നും എനിക്ക് വയ്യ. എന്താ അവരുടെ കുടുംബം നേരെയാകട്ടെ. കുടുംബം നേരെയാകട്ടെ. ഇതാ അല്ല, അതൊന്നും വേണ്ട, അതൊന്നുമില്ല. പോട്ടെ, അത് പാവമാണ്. ശരി, അവിടെ കെട്ടിയിടാം. അത് കൊണ്ടുപോട്ടെ കേട്ടോളെ, കൊണ്ടുപോയി നേരെയാകട്ടെ. ഡേ, ലോകം മുഴുവനും കാണും, നിങ്ങളെയും കാണും. ഇതാ ഈ പശു ഇതാ കേട്ടോളേ. ഇത് ആള് വരും. അത് അങ്ങനെ അറിയും. പിന്നെ നമ്മൾ ഫോണിലൂടെ ബന്ധപ്പെടുള്ളൂ. അപ്പൊ ചതി എന്ന് പറയുന്നത് ഒരിക്കലും പാടില്ല, ചതി പാടില്ല.
ചതിക്കലാന്നുള്ളത് തോന്നിയത് കൊണ്ടല്ലേ.
അതാണ് ചതി ഒരിക്കലും പാടില്ല. പൈസയല്ല കാര്യം, പണം ഒന്ന് വരെ നമ്മൾ എങ്ങനെ വേണമെങ്കിൽ ഉണ്ടാക്കാം. പക്ഷെ അത് ഉള്ളത് ഒറിജിനലായിരിക്കണം.
ഏട്ടാ നമസ്കാരം.
നമസ്കാരം.
ഇതേതാണ് പശു?
ഇത് ജേഴ്സിയാണ്.
ജേഴ്സി പശുവാണ്.
ജേഴ്സി പശു ഫസ്റ്റിലെ പ്രസവമാണ്.
ആദ്യത്തെ പ്രസവം, കടിഞ്ഞൂൽ പ്രസവം അല്ലേ?
ആദ്യത്തെ കടിഞ്ഞൂൽ പ്രസവമാണ്. 4 പല്ല് കിടാരിയാണ്.
4 കൊല്ലായിട്ടുള്ളൂ അല്ലേ?
4 പല്ലായിട്ട് പ്രസവിക്കാറായി.
ഓക്കെ, ശരി ശരി.
പ്രസവിക്കാനായി നീരുമടിയായി.
ചെറിയ വീട്ടുകളിലേക്ക് അല്ലേ?
ചെറിയ വീടുകളിലേക്ക് ഈ പശുക്കുട്ടി പറ്റും. എന്താ പറഞ്ഞ 2-3 വർഷം നിർത്താനുള്ള പൈക്കുട്ടികളാണ്.
ഓക്കെ ഓക്കെ.
കാമ്പൊക്കെ കണ്ടില്ലേ, നല്ല കാമ്പ, നല്ല കണക്കം, തെറ്റില്ല.
അതെ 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 അതെ
ഒരു 10-12 ലിറ്റർ പാല് 2 നേരം കൂടി കിടക്കും.
കിട്ടും ചെറിയ വീടുകളിലേക്ക് കടിഞ്ഞൂൽ.
ആ ചെറിയ വീടുകളിലേക്ക് നമ്മ അതിൻ്റെയൊക്കെ വിലപ്പാവ് അനുസരിച്ചിട്ട് എടുത്തു കൊടുക്കുക കേട്ടോളെ.
അതെ അതെ അതെ
ഒരു ലെവലിലൊക്കെ എടുത്തു കൊടുക്കുക. പിന്നെ 10-60 ഒന്നും കൊടുക്കൊന്നും വേണ്ട.
അതെ അതെ. അല്ല, ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് ചെറിയ വീടുകളിലേക്ക് ജേഴ്സി പശുക്കൾ വേണമെന്നൊക്കെ പറഞ്ഞിട്ടേ.
അവർക്ക് വിലയൊക്കെ കേൾക്കുന്നുണ്ട്.
അപ്പൊ അങ്ങനത്തെ ഉള്ളവർക്ക് കൊടുക്കാം,
അങ്ങനത്തെ ഉള്ളവർക്ക് ഈ പൈ വളരെ ഇഷ്ടപ്പെടുകയും ചെയ്യും. അവർക്ക് വിചാരിച്ച പാലും കടിക്കും.
കിട്ടും.
ഒരു അടുത്ത പ്രസവത്തിലേക്ക് നല്ല ഇപ്പൊ ഒക്കെ 2 നേരം കൂടി ഒരു 10-12 ലിറ്റർ 13 ലിറ്റർ പാല് കണക്കാക്കിയാൽ മതി.
അടുത്ത പ്രസവത്തിലൊക്കെ നല്ല പാല് കിട്ടുമല്ലോ. അതെ, പക്ഷെ കടിഞ്ഞൂൽ പ്രസവത്തിന് നല്ല ഹൈറ്റും വെയിറ്റുള്ള പശുവാണ് അല്ലേ?
ഇപ്പൊ തന്നെ നല്ല അണക്കം കണ്ടില്ലേ, നല്ല കൊമ്പ് മോഡൽ ഒറിജിനൽ ജേഴ്സിയാണ്. കാടുകളിൽ മേയുന്ന പൈയാണിത്.
ഓക്കെ ഓക്കെ,
അല്ലാണ്ട് നമ്മ ഫോമുകളിൽ കെട്ടിയിട്ടോ അങ്ങനത്തെ ഉള്ള പൈയൊന്നും അല്ലാതെ.
ശരി.
അപ്പൊ അത് കാരണം വില അതൊക്കെ വിലപ്പാവ് അനുസരിച്ച് നമ്മൾ എടുത്തു കൊടുക്കുക. അപ്പൊ ഇഷ്ടപ്പെട്ടെ പാർട്ടിക്ക് വന്ന് ഇഷ്ടപ്പെട്ടെ ഇതൊക്കെ അവർ 60-65 രൂപ വില പറയുന്നുണ്ട്.
ആ,
നമുക്കൊരു 50-55-ന്റെ ഉള്ളില് പൈ എടുത്തു കൊടുക്കാം.
എടുക്കാൻ പറ്റും അല്ലേ?
50-ന്റെ മേലെ 55-ന്റെ ഉള്ളില് ഈ പൈ എടുത്തു കൊടുക്കാം.
ഓക്കെ ഏട്ടാ, ഇതൊരു കടിഞ്ഞൂൽ പശുവാണ് തോന്നുന്നു അല്ലേ?
ഇത് കടിഞ്ഞൂല് 2 പല്ല് കിടാരിയാ.
ഓ, അപ്പളെ കണ്ട 4 കൊല്ലാണ്. ഇപ്പൊ
അപ്പൊ 4 പല്ല്, ഇത് 2 പല്ല് കിടാരിയാണ്. 15-20 ദിവസം പിടിക്കും പ്രസവിക്കാൻ.
ഇനിയും പ്രസവിക്കാൻ ഡേറ്റ് ഉണ്ട് അല്ലേ?
പ്രസവിക്കാൻ അതെ 15-20 ദിവസം പ്രസവിക്കുക. HF cross ആണ്. നല്ല മൊത്തം പല്ലുണ്ട്. ഇതൊക്കെ ഒരു വിധത്തിൽ വിലപ്പാവത്തിലേക്ക് മേടിക്കുക. ഇനി പ്രസവിക്കാറായി, ദിവസം ദിവസം ആകുമ്പോൾ പ്രസവിക്കാറാവും. അത് ഒരു 10 ദിവസം കഴിഞ്ഞാൽ മാടൊക്കെ പ്രസവിക്കേണ്ട ലെവലാവും.
ശരി ശരി ശരി.
ഇപ്പൊ ഇനി ഒരു 15 ദിവസം പിടിക്കും പ്രസവിക്കാൻ. കണ്ടോ, നല്ല വീട് കണ്ടില്ലേ, ജാതി കണ്ടോ, കണക്ക് നോക്കി.
നല്ല ബ്രീഡുള്ള പശുക്കുട്ടിയാണ് അല്ലേ? അതെ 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 അതെ
ഇതുമാതിരി കണക്കുള്ള കിടാരികളൊന്നും നിൽക്കില്ല. തൊടാത്ത അങ്ങോട്ടും കൂടി ചാടും.
അതെ അതെ അതെ.
ഇതൊക്കെ നമുക്ക് ലോൺ പാർട്ടികൾക്ക് വീട്ടുകാർക്ക് എല്ലാം പറ്റിയ പശുക്കളാണ്.
വീടുകളിലേക്ക്. അതെ,
ഇങ്ങനത്തെ ആൾക്കാർ വരുമ്പോൾ ഇതുമാതിരി ഉണ്ടെങ്കിൽ എടുത്തു കൊടുക്കാം കേട്ടോളി. പിന്നെ ഇതേമാതിരി തെരഞ്ഞ അവർക്ക് ഇങ്ങനെ തന്നെ വേണം പറഞ്ഞിട്ട് ഓ എടുത്തു കൊടുക്കാം, എടുത്തു കൊടുക്കാം, ധാരാളം എടുത്തു കൊടുക്കാം.
ഇങ്ങനത്തേക്ക് നമുക്കൊരു 50-55 റുപ്യക്ക് എടുത്ത് കൊടുക്കാൻ പറ്റില്ലേ? ഏട്ടോ, ഇതേതാ പശു?
ഓ
അടിപൊളി പശുവാണല്ലോ.
ഇത് അടിപൊളി രണ്ടാമത്തെ കിടാരി, HF ക്രോസാ.
HF cross ആണ് അല്ലേ?
HF രണ്ടാമത്തെ കിടാരിയാണ്. പല്ല് 6 പല്ല്, 6 പല്ല്.
6 പല്ലായിട്ട് നല്ല വൃത്തിയുള്ള, നല്ല മടിയും കാര്യങ്ങളൊക്കെ നല്ല വൃത്തിയുണ്ട് അല്ലേ?
ഇന്നലെ പ്രസവിച്ച പയ്യ, ഇന്നലെ പ്രസവിച്ചത് ഇതേ കളറിൽ പശുക്കുട്ടിയാ.
പ്രസവിച്ച പശുവാണോ? ശരി ശരി. ഓ ശരി ശരി ശരി.
കരിക്കപ്പാണ്ടി ഡബിൾ കളർ പശുക്കുട്ടി അവിടെ കിടക്കുന്നത്.
നല്ല ബ്രീഡ് ഉണ്ട് അല്ലേ പശു?
നല്ല ബെഡീട്, നല്ല പാളീസ്, നല്ല വെള്ള, എല്ലാതും ഇതുമാതിരി കിടക്കത്തില്ല.
നല്ല വെള്ള കൊമ്പാണ് അല്ലേ?
ഇത് ഐശ്വര്യമുള്ള പയ്യ.
അതെ അതെ അതെ. ശരി ശരി.
ഈ പയ്യ ആവശ്യപ്പെട്ട എന്റെ വീഡിയോ ഇറങ്ങി ഇതുണ്ട് പറഞ്ഞിട്ട് നമ്മ വില പാത്തി വെച്ച് കൊടുക്കുക.
മേടിച്ചു കൊടുക്കാൻ പറ്റും അല്ലേ?
വിലയൊക്കെ 70-75 പറയുന്നുണ്ട്, വില പറയുന്നുണ്ട്.
അതെ അതെ അതെ.
നമുക്ക് അതിന്റെ രീതിയൊക്കെ
നല്ല വെള്ള കൊമ്പ്, അതുപോലെ തന്നെ മടിയൊക്കെ വെള്ള, കാമ്പ് വന്നിട്ട് കറുപ്പ് അല്ലേ?
മടി നോക്കൂ. ഇതാ കാമ്പി HF കറുപ്പ്, അടിപൊളി കണ്ടില്ലേ?
അടിപൊളിയായിട്ടുണ്ട്. ഓക്കെ ഓക്കെ,
ഇതുമാതിരി ഒരു പയ്യകളെ വേഗം കാണത്തില്ല.
ശരി ശരി ശരി.
ഇതൊക്കെ ശരിക്കും വീടുകളിലേക്കാണെന്നുണ്ടെങ്കിൽ ഫാമുകളിലേക്കാണെങ്കിൽ പറ്റിയ പശു.
വീടുകളിലേക്കും ഫാമുകളിലേക്കും എല്ലാം പറ്റും. ഈ പൈ പറ്റും.
ഉം ഉം ഉം.
എന്താ പറഞ്ഞാ മാട് ഇതാണ്ട മേയാൻ പറ്റുന്ന, കൈ കെട്ടി വിട്ട് മേയാൻ പറ്റുന്നതാണ്.
ശരി ശരി ശരി.
നല്ല ഇണക്കം. കുട്ടി അവിടെ എന്നിട്ട് പശുവിന്റെ ഇണക്കം കേട്ടോ.
അതെ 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 അതെ.
ആ കുട്ടിയെ തൊഴുത്തി കിടക്കുന്നുണ്ട്.
ശരി ശരി. അപ്പൊ ഇങ്ങനത്തെ പശുക്കളൊക്കെ മണിയേട്ടൻ്റെ കയ്യിലുണ്ട് അല്ലേ?
ഇതൊക്കെ ഇങ്ങനത്തെ പശുക്കളുണ്ട്. ഇതിൽ വെച്ച് വലിയ പശുക്കളും ഉണ്ട്.
ശരി ശരി
ഇങ്ങനത്തെ ഉണ്ട്. ഇത് രണ്ടാമത്തെ കിടാരിയ HF cross.
ശരി
മൂന്നാമത്തെ, രണ്ടാമത്തെ, ഫസ്റ്റില് എല്ലാം ഇതേ നിറത്തിലുള്ളതുണ്ട്.
ശരി ശരി ശരി.
അപ്പൊ നമുക്ക് പാർട്ടികൾ വരട്ടെ, പാർട്ടികൾ വന്ന് എങ്ങനത്തെ പൈ വേണം പറഞ്ഞു നമുക്ക് ആ രീതിയിലൊക്കെ പയ്യനെ ഉള്ളവിടെ കൊണ്ടുപോയി കാണിച്ചു കൊടുത്ത് എടുത്തു കൊടുക്കുക.
അതെ അതെ. ശരി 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 ശരി
അതിൻ്റെതായ വിലപ്പാകത്തില്. മൂന്നാമത്തെ പ്രസവമാണ് ഈ പൈ. ജേഴ്സി ക്രോസ് ആണ്.
ശരി.
പാണ്ട് കണ്ടില്ല, ചോലപ്പാണ്ടി, അതായത് റെഡ് സിന്ധിയാണിത്.
അതെ അതെ അതെ. നല്ല കളറാണ് അല്ലേ?
റെഡ് സിന്ധിയാണിത്. നന്നായി മടിയും വരും. 15 ലിറ്റർ എന്തായാലും കടിക്കും. രണ്ടു നേരം കൂടി ആ പ്രസവിക്കാനുണ്ട്.
ഇനിയുണ്ട് പ്രസവിക്കാൻ ഡേറ്റ് ഉണ്ട് അല്ലേ?
ഇത് ഒരു 15-20 ദിവസമൊക്കെ ആവും. 15 ദിവസം പിടിക്കും പൈ. മൂന്നാമത്തെയാണേ പയ്യേ.
Okay okay.
അല്ല, നല്ല ഇതൊക്കെ നോക്കി പ്രസവിച്ച് നിൽക്കണം, എന്നാലേ ഈ പൈന്റെ വിലയും നിലയൊക്കെ പറയാൻ പറ്റുള്ളൂ. ഇപ്പൊ നോക്കുമ്പോൾ വില കാണില്ല.
പ്രസവിക്കാനാവുമ്പോ നല്ല മടി വരുമല്ലോ.
ആ മടി വരും. മടി വന്നാലേ ഇതിന്റെ വില പറയാനും ആൾക്കാർക്ക് ഇഷ്ടപ്പെടുള്ളൂ. ഇപ്പൊ ഇഷ്ടപ്പെടില്ല, ഇപ്പൊ വില കുറവായിട്ട് ചോദിക്കും.
ഇത് നമുക്കൊരു 50-55 റുപ്യക്കൊക്കെ
ഇതുവാ നമ്മൾ ഇപ്പോഴൊക്കെ മേടിക്കുകയാണെങ്കിൽ ആ ലെവലിലൊക്കെ 50-55 രൂപത്തിനുള്ളിൽ ഇട്ട് കൊടുക്കുക. ഇത്തിരി മടിയാകുമ്പോൾ പ്രസവിച്ച് കഴിഞ്ഞാൽ വിലയിൽ പോകും, 60-ന് മേലെയാവും.
ശരി ശരി.
ഇപ്പോഴൊക്കെ വില അവർ കൊണ്ടുപോയി നോക്കുകയാണെങ്കിൽ വില പാകത്തിൽ എടുത്തു കൊടുക്കുക.
ഇതൊക്കെ എന്തായാലും ഒരു 20 ദിവസം നോക്കേണ്ടി വരുള്ളൂ.
10 ദിവസം നോക്കേണ്ടി വരുള്ളൂ. ആ അപ്പളിക്ക് മാട് പ്രസവിക്കുക, അപ്പളി നമുക്ക് 4-5,000 രൂപ കുറവായിട്ടാണ് നമ്മൾ എടുത്തു കൊടുക്കുക.
അതെ അതെ അതെ.
അങ്ങനെ വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം, എങ്ങനെ വേണമെങ്കിൽ ചെയ്യാം. ഇപ്പൊ വില കുറവായിട്ട് എടുത്തു കൊടുക്കുക.
പ്രസവിച്ചതാണെങ്കിൽ പ്രസവിച്ചത്, ചെനവാണെന്നുണ്ടെങ്കിൽ ചെന.
ചെന വേണമെങ്കിൽ ചെന. ഇതൊരു പടുപയ്യാണ്.
ശരി ശരി.
മൂന്നാമത്തെ നാലാമത്തെ ഈറ്റാണ്. പക്ഷെ വില കുറവായിട്ട് ഈ പൈ കടക്കും.
ആ ആ.
ഇതും ഇത് നന്നായി പാല് കടിക്കും.
പക്ഷെ പാല് കിട്ടില്ലേ?
ഇത് പാല് മാത്രം
വിലക്കുറവില് പാല് വേണമെന്ന് പറയുകയാണെങ്കിലേ.
വലിപ്പമുള്ള പയ്യ, ശരീരമുണ്ട്.
അതെ അതെ.
മൂന്നാമത്തെ നാലാമത്തെ ഈറ്റായിരിക്കുക. ഈറ്റാണെങ്കിലും നല്ല മടിപ്പവറും പൊലമൊക്കെ ഉണ്ട്. വിലയൊക്കെ ഇത് കുറവായി കടിക്കും.
ശരി ശരി.
ഇതൊക്കെ വില കുറവായി 50-ന് നേരെ താഴെയൊക്കെ ആയിട്ട് മേടിച്ചത്.
മണിയേട്ടാ, ഇതെവിടെ നമ്മ വന്നിരിക്കണത്?
ഓ, ഇതൊരു അടുത്ത വീട്ടിലൊരു പശുവാ.
ഓ, നമ്മൾ അപ്പുറത്തെ വീട്ടിലൊരു പശു വാങ്ങാൻ പറ്റും.
അപ്പുറത്തെ വീട്ടിലെ അപ്പളെ കാണിച്ചത് അടുത്ത വീട്ടിലെയാണ്. കൊടുക്കേണ്ട പയ്യാണ്.
ഓക്കെ ഓക്കെ.
ഫസ്റ്റിലെ പ്രസവമാണ്. ഒരു 10 ദിവസം മേലെ പ്രസവിക്കുക.
ഇതും കടിഞ്ഞൂലാണ്.
ഇതും കടിഞ്ഞൂലാണ്. ആ ചോലപ്പാണ്ടി നല്ല പാല്, നല്ല തിക്കൻസുള്ള പാലുള്ള പയ്യാണ് ഈ പാല്.
നല്ല വലിപ്പമുള്ള കടിഞ്ഞൂല് അല്ലേ? ശരി ശരി ശരി.
ഇങ്ങനത്തെ കടിക്കാൻ റെഡ് സിന്ധി പറയും. അത് ഇങ്ങനത്തെ കടിച്ചാൽ ഇതിങ്ങ ഫ്ലാറ്റ് ഇങ്ങനത്തെ തന്നെ പൈ വേണം പറഞ്ഞ് ഒരുപാട് ആൾക്കാർ വിളിക്കാറുണ്ട്.
പാലിൽ നല്ല ഫാറ്റ് കിട്ടും അല്ലേ?
ഇങ്ങനത്തെ തന്നെ ചോലപ്പാണ്ടി വേണം, നല്ല ഫ്ലാറ്റ് ഉള്ളത് വേണം, കിടാരി വേണം പറഞ്ഞു.
വിളിക്കാറുണ്ട് വിളിക്കാറുണ്ട്.
പക്ഷെ ഇങ്ങനത്തെ ഉണ്ടാകുമ്പോൾ ആൾക്കാർ വരത്തില്ലല്ലോ.
റെഡ് സിന്ധിന്റെ ആണ് അല്ലേ അത്?
സിന്ധി, റെഡ് സിന്ധിയാണിത്. കിടാരി കണ്ടില്ലേ, നല്ല വലുപ്പമുണ്ട് പൈ, നല്ല മടിത്തോരമുണ്ട്, നല്ല പയ്യ.
അതെ അതെ. ശരി ശരി ശരി. മണിയേട്ടോ, ഇത് എന്താ അത്?
ഓ,
വമ്പൻ പശുക്കളാണല്ലോ.
ബമ്പാം പശുക്കള്, HF cross ബമ്പാം പശുക്കള്.
ഫാമുകളിലേക്ക് പറ്റിയിട്ടുള്ള പശുക്കളാണ് അല്ലേ മണിയേട്ടാ?
ഇത് ഫാമുകളിലേക്ക്, വലിയ വലിയ ഫാമുകളിലേക്ക് പറ്റിയ 20-25 ലിറ്റർ മേലെ കിടക്കുന്ന പൈക്കളാണിത്.
Okay okay.
ഫാമുകളിലേക്ക് പറ്റിയ പശുക്കളാ.
പശുക്കളാണ്.
പശുക്കൾ ഇതാ ഫസ്റ്റിലെ പ്രസവമാണിത്. ഇത് കടിഞ്ഞൂൽ പശുവാണ് ഇത്.
കടിഞ്ഞൂൽ പ്രസവമാണ് ഇതിലത്. കടിഞ്ഞൂലിൽ തന്നെ മണിയേട്ടനേക്കാളും വലിപ്പമുള്ള പശുവാണ്
കടിഞ്ഞൂല. ആ പ്രസവിക്കാരായി കടിഞ്ഞൂൽ പ്രസവമാണ്. ഇത് രണ്ടാമത്തെ പ്രസവമാണ്.
ആ ആ ഇത് രണ്ടാമത്തെ പ്രസവം.
ഇത് രണ്ടാമത്തെ പ്രസവമാണ്.
ഇതൊക്കെ നമുക്ക് ഏകദേശം എത്ര ലിറ്റർ പാല് വരെ കിട്ടും?
ഇതൊക്കെ 25 ലിറ്ററിന് മേലെ തന്നെ കടിക്കും. 25 ലിറ്റർ മാക്സിമം കടിക്കും.
25 ലിറ്ററിൽ പാല് കിട്ടും അല്ലേ?
പാല് കടിക്കേണ്ട പശുക്കളല്ലേ ഇത്.
ശരി ശരി. ഈ കടിഞ്ഞൂലിൽ തന്നെ 20 ലിറ്ററിന് മുകളിൽ പാല് കിട്ടുന്ന പശു ഉള്ളത്.
നമുക്ക് നോക്ക്, ഇത് കടിഞ്ഞാൽ തന്നെ 20 ലിറ്ററിന് മേലെ കടിക്കും. ഇത് 10 25 ലിറ്റർ വരും. രണ്ടാം നീറ്റ. ഇത് രണ്ടാം നീറ്റ.
ശരി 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 ശരി.
നല്ല പൈക്കളാ.
അപ്പോ ചെറിയ പശുക്കൾ മാത്രമല്ല, വലിയ വലിയ പശുക്കളും മണിയേട്ടന്റെ കസ്റ്റഡിയിലുണ്ട് അല്ലേ?
വലിയ വലിയ പശുക്കളും കസ്റ്റഡിയിലുണ്ട്. ഫോമുകാർ വന്നാൽ ഇങ്ങനത്തെ പൈകളെല്ലാം അവർക്ക് പറ്റിയ വിലപ്പാകത്തിനനുസരിച്ച് മേടിച്ചു കൊടുക്കുക.
മേടിച്ചു കൊടുക്കാൻ പറ്റും.
വിലയെല്ലാം അത് പറയുന്നുണ്ട്, പല വിലകളൊക്കെ പറയുന്നുണ്ട്.
ശരി ശരി.
നമുക്ക് വന്ന് പാർട്ടിക്കാർക്ക് ഇഷ്ടപ്പെടട്ടെ. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അപ്പോൾ നമ്മൾ വില തീരുമാനിച്ചിട്ട് എങ്ങനെയാണ് അതനുസരിച്ച് പൈകൾ മേടിച്ചു കൊടുക്കാം.
അതെ അതെ അതെ. എല്ലാതരം പശുക്കളും മണിയേട്ടന്റെ കസ്റ്റഡിയിലുണ്ട് അല്ലേ?
എല്ലാതരം പൈകളും ഉണ്ട്.
ഇത് കടിഞ്ഞൂൽ പശുവാണ് അല്ലേ ഇത്?
എവിടെയാണെങ്കിലും പോയി മേടിച്ചു കൊടുക്കും. ഇത് കടിഞ്ഞൂൽ 6 പല്ല് കിടാരിയാണ്.
മണിയേട്ടോ, ഇതെന്താണ്?
ഓ, ഇത് രണ്ടാമത്തെ കിടാരിയാ.
ഇത് നമ്മ അപ്പോഴേ കാണിച്ച പശുവാണോ?
അപ്പോഴത്തെ ഉള്ള പശുവല്ല, ഇത് വേറെ പശുവാ.
വേറെ പശുവാണ് അല്ലേ?
ഇത് വേറെ ഒറിജിനൽ മോഴ, രണ്ടാം നീറ്റ് പയ്യ.
അതേമാതിരത്തെ പശുവാണ് അല്ലേ? ഓക്കെ ഓക്കെ. അതിൽ കുറച്ച് ചെറിയൊരു കൊമ്പുണ്ടായിരുന്നു അല്ലേ?
അതിലിങ്ങനെ ലേശം കൊമ്പുമാരി ഇടുന്നത് ഒറിജിനൽ മോഴയാണ്.
ഇത് ഒറിജിനൽ മോഴയാണ്.
ആ, കൃഷ്ണഗിരി പശുവാ.
കൃഷ്ണഗിരിന്ന് കൊണ്ടുവന്നതാണ് അല്ലേ ഇതും?
കൃഷ്ണഗിരിയിൽ നിന്ന് കൊണ്ടുവന്ന പശുവാണ്. നല്ല ബ്രേഡുള്ള പശുവാ.
ഇതുപോലത്തെ പശുക്കള് നമ്മുടെ മണിയേട്ടന്റെ കയ്യിലുണ്ട്.
ഇതേമാതിരത്തെ പശുക്കള് നമ്മൾ ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ ഇതുമാതിരത്തെ ഇത് നമ്മൾ ചാനലിൽ കണ്ടിട്ട് ഈ പശു കൊടുത്തു പോയാലും ഇനി അവർക്ക് ഇങ്ങനത്തെ പശു വേണം പറഞ്ഞാൽ ഞാൻ എടുത്തു കൊടുക്കാം. വേറെ ഭാഗത്തുകൾ പോയിട്ട് എടുത്തു കൊടുക്കാം.
നല്ല കാമ്പും മടിയും കാര്യങ്ങളൊക്കെ അല്ലേ?
നല്ല കാമ്പും മടിയും കാര്യങ്ങളൊക്കെയാണ്. ഒറിജിനൽ HF ക്രോസാ.
ശരി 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 ശരി.
ബോഡി ആ നല്ല വലിപ്പമില്ല പൈ.
ഓക്കെ. ഇതൊക്കെ നിങ്ങളെ കാണില്ല, നിങ്ങൾ മടിയിൽ തൊടുമ്പോൾ ശരിക്കും കാണില്ല.
എന്നെ കാണുന്നില്ല. ആ, ഇതൊക്കെ നല്ല ബുട്ട്, നല്ല പുട്ട് കൊടുക്കണം, എന്നാലേ വിചാരിച്ച പാലുകൾ കടിക്കുള്ളൂ.
അതെ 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 അതെ.
വെറുതെ എന്തെങ്കിലും പശു വലുതായതുകൊണ്ടോ നിറം കളറ് ഡബിൾ കളർ ആയതുകൊണ്ടോ പാല് കടിക്കില്ല.
അത് ശരിയാണ്.
അതിനനുസരിച്ചുള്ള പുട്ട് ഏത് രീതിയിലാണോ കൊടുക്കുന്നത് അതനുസരിച്ച് പുട്ടുകൾ കൊടുത്തിട്ടുണ്ടെങ്കിൽ പാലുകൾ കടിക്കും.
അതെ അതെ
അല്ലാണ്ട് നമ്മൾ 25 കടിക്കും 30 കടിക്കും പറഞ്ഞിട്ട് വെറുതെ ഒന്നും പാല് കടിക്കത്തില്ല.
അതെ അതെ
നല്ല പുട്ട് കൊടുക്കണം. പുട്ട് കൊടുത്താൽ ചൊരപ്പം കറവും വൃത്തിയുള്ള പയ്യാണെങ്കിൽ ആ പാല് വന്നേ തീരൂ.
അതെ അതെ.
ഇപ്പൊ നമുക്ക് എടുത്തു കൊടുക്കാനേ പറ്റും.
നമുക്ക് എടുത്ത് കൊടുക്കാനേ പറ്റുള്ളൂ നല്ല പശുക്കള്.
കേടുപാടിനൊക്കെ നമ്മൾ ഉത്തരവാദി അറിയാം. പാല് ഉണ്ടാക്കുന്നത് കൊണ്ടുപോയ പാർട്ടികളാ.
അതെ അതെ അതെ. ശരി ശരി.
ഇനി ഇതിന്റെ മീതിയുള്ള പൈക്കൾ വേറെ എവിടെ കടിക്കുക?
അതെ അതെ. ഇതൊക്കെ നമ്മുടെ palakkad നിന്ന് തന്നെ എടുത്തു തരില്ല മണിയേട്ടൻ?
കടിക്കില്ല. പാലൊക്കെ ഇതൊക്കെ നമ്മൾ പൊള്ളാച്ചിയിലും പിന്നെ വേറെ കൃഷ്ണഗിരിയിലും പിന്നെ ഈ റോഡൊന്നും പോകേണ്ട ആവശ്യമില്ല. നമ്മുടെ palakkad ചിറ്റൂരിലെ ഉള്ള പൈക്കളിനെയാണ് ഞാൻ പറയുന്നത്.
ശരി ശരി ശരി.
നമസ്കാരം.
എവിടെയാണ് നമ്മുടെ സ്ഥലം? എവിടെയൊക്കെയാണ് കാര്യങ്ങൾ?
നമ്മുടെ സ്ഥലം നമ്മൾ ചാനലിലൊക്കെ 3-4 ചാനലുകളിൽ എന്നെ പറ്റി അറിയാത്ത ആൾക്കാർക്ക് കുറവാണ് കേരളത്തിൽ.
ആ ആ
എന്നാലും നമ്മൾ palakkad ജില്ലയിൽ ചിറ്റൂർ പറഞ്ഞ സ്ഥലത്താണ് എൻ്റെ വീട്.
ആ ആ ആ ശരി.
ഇപ്പോൾ നിങ്ങൾ പശുവിനെ ആവശ്യപ്പെട്ട് എന്നെ വിളിക്കുകയാണെങ്കിൽ ഞാൻ നിങ്ങൾ എവിടെ കോൺടാക്ട് ചെയ്യാൻ പറഞ്ഞ് അവിടെ കോൺടാക്ട് ചെയ്യുക, അവരോട് വരുത്താം.
ഉം ഉം
പിന്നെ അവർക്ക് ഏത് തരം എങ്ങനത്തെയുള്ള പൈകൾ വേണമെന്ന് ഞാൻ ആദ്യമേ ചോദിക്കും.
ഉം.
ആ ചോദിക്കുന്ന ഇടത്ത് കൂട്ടിയിട്ട് പോകും.
ശരി
അവർക്ക് പറ്റിയ അവരുടേതായ വിലപ്പാവ് അനുസരിച്ച് പൈകൾ എടുത്തു കൊടുക്കും.
ശരി. എല്ലാ തരത്തിലുള്ള പശുക്കളും ഉണ്ട് അല്ലേ?
എല്ലാ തരത്തിലുള്ള പൈകളും ജേഴ്സി വേണോ, HF cross വേണോ, HF വേണോ, പിന്നെ ഇടക്കറവുകൾ വേണോ, അങ്ങനത്തെയൊക്കെ വേണമെന്നുണ്ടെങ്കിൽ അതാത് രീതി അനുസരിച്ചുള്ള പൈകൾ അതാതിൻ്റെ വിലപ്പാകങ്ങളൊക്കെ ചോദിക്കും. അപ്പോൾ അതിനനുസരിച്ചുള്ള പൈകൾ നമ്മൾ ആ ഭാഗങ്ങളിൽ പോയിട്ട് നമുക്ക് അവരുടെ അടുത്ത് കോൺടാക്ട് ചെയ്തിട്ട് വണ്ടി സൗകര്യങ്ങളൊക്കെ എല്ലാം ഉണ്ട്.
ആ ആ. വണ്ടി സൗകര്യം കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
അത് എവിടെ മേടിച്ചാലും വണ്ടി സൗകര്യങ്ങൾക്കൊന്നും അറിയേ വേണ്ട.
ശരി ശരി.
അതൊക്കെ വണ്ടി ആളിവിടെ വന്നാൽ മതി.
ആളിവിടെ വന്നാൽ മതി അല്ലേ?
പശു മേടിച്ചു കഴിഞ്ഞാൽ പശു എത്തിക്കുന്ന കാര്യം നമ്മൾ.
പശുക്കളില്ലേ?
ജേഴ്സിക്ക് പലതും 50, 55, 60, 65, 70 വരെയും ഉണ്ട് ജേഴ്സിക്കുണ്ട്. അത് 20-25 ലിറ്റർ കടിക്കും, 20 ലിറ്ററിന്റെ അടുത്ത് കടിക്കുന്ന ജേഴ്സിക്കും വിലയുണ്ടല്ലോ. രണ്ടാമത്തെ മൂന്നാമത്തെ നാലാമത്തേക്ക് വില കുറയും. അത് ശരീരഘടനയും.
അപ്പൊ എത്ര രൂപ മുതലുള്ള പശുക്കളാണ് നിങ്ങളുടെ കയ്യിലുള്ളത്?
50 രൂപന്റെ മുതൽ 70, 80, 85, 90 ലക്ഷത്തിന് അങ്ങനെ വരെയുണ്ട്. എങ്ങനെ വരെയുള്ള പൈക്കളുണ്ട്.
ഓരോ ബ്രീഡിനാണ് വില.
ഓരോ ബ്രീഡിനനുസരിച്ചുള്ള വില. അപ്പൊ വരുന്ന പാർട്ടികൾക്ക് ഏതെല്ലാം സൈസ് എങ്ങനത്തെയൊക്കെ വേണമോ, എല്ലാം കരിക്കപ്പാണ്ടി വേണം, വലിയ പശു വേണം, ഒരു 20-25 ലിറ്റർ കടിക്കുക, അതിൻ്റെതായ ഒരു വില കൊടുക്കണല്ലോ.
അതെ.
അല്ലാതെ 50-60-നൊന്നും കടിക്കില്ലല്ലോ. കൂടുതൽ കാര്യങ്ങൾ എന്നെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ അതനുസരിച്ച് പറയാം, അതനുസരിച്ചുള്ള പശുക്കളിൽ കാണിച്ചു കൊടുക്കാം. അപ്പോൾ പശു സംബന്ധമായിട്ട് നമുക്ക് ഒരുപാട് കാലങ്ങളായിട്ട് ഈ പഴക്കമുള്ള ആളാണ് ഞാൻ.
ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഏവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇതുപോലുള്ള farming പരമായിട്ടുള്ള വീഡിയോ കാണുവാനായിട്ട് തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിടുക. അതുപോലെ തന്നെ ഇവരുടെ അടുത്ത് പശു മേടിക്കാനുള്ള എല്ലാ ഡീറ്റെയിൽസും ഞാൻ വീഡിയോയിലും അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷനിലും കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് നോക്കാവുന്നതാണ്. ഇതുപോലെ നിങ്ങളുടെ ഫാമിങ്ങോ farming പ്രൊഡക്റ്റുകളോ നമ്മുടെ ചാനലിലൂടെ കാണുവാനായിട്ട് തീർച്ചയായും ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു ദിവസം ഇതിലും മികച്ചൊരു farming വീഡിയോ കാണാം. അത്.